അയാൾക്കെതിരെ പരാതി ഉണ്ട്. ഫയൽ ചെയ്തിട്ടുണ്ട്. അയാൾക്കെതിരെ പരാതിയുണ്ട് എനിക്ക്.
ഇയാളെ മുളകാലും ശരിയില്ല. മായിട്ട് മാറ്റാം. എന്താ കാര്യം ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കുക. ഇതൊരു വീഡിയോ.
ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിലെത്തി പീഡിപ്പിച്ച സംഭവത്തിൽ 19-കാരൻ പോലീസിന്റെ പിടിയിലായി. പ്രതിയുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച പ്രാദേശിക മാധ്യമ പ്രവർത്തകനെ പ്രതിയുടെ പിതാവ് മർദ്ദിച്ചു. ചിതറ മാടങ്കാവ് ലാവണ്യ വിലാസത്തിൽ 19 വയസ്സുള്ള മനുവാണ് പോക്സോ കേസിൽ അറസ്റ്റിലായത്. ഒരു വർഷം മുന്നേ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുമായി അടുപ്പത്തിലാകുകയും വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് വീട്ടിലെത്തി പീഡിപ്പിക്കുകയുമായിരുന്നു. പെൺകുട്ടിയെ നിരന്തരം ശല്യം ചെയ്യുന്നത് മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മാതാപിതാക്കൾ കടക്കൽ പോലീസിൽ പരാതി നൽകി. പോലീസ് പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പീഡനവിവരം പുറത്തു പറയുന്നത്. തുടർന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ കടക്കൽ പോലീസ് യുവാവിനെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ചിതറയിൽ നിന്നും പ്രതിയെ പിടികൂടി അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ കോടതിയുടെ ചുറ്റുമതിലിന് പുറത്തുവെച്ച് പ്രതിയുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച മാതൃഭൂമി ന്യൂസിന്റെ പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ സജിയെ പ്രതിയുടെ പിതാവ് ആക്രമിക്കുകയും മൊബൈൽ ഫോൺ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മർദ്ദനമേറ്റ മാധ്യമ പ്രവർത്തകൻ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും കടയ്ക്കൽ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. News desk, Kallambalam News.